എല്ലാ കൂട്ടുകാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ എന്റെ സ്നേഹവന്ദനം.
ഈ വീഡിയോയിൽ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരാളായ പത്രോസിൻ്റെ ജീവചരിത്രത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. പത്രോസ് എന്ന പേരിൻ്റെ അർത്ഥം കല്ല് അല്ലെങ്കിൽ പാറ കഷ്ണം. യേശു തിരഞ്ഞെടുത്ത ശിഷ്യന്മാരിൽ പ്രധാനിയാണ് പത്രോസ്. വലിയ മേന്മകളൊന്നും അവകാശപ്പെടാവുന്ന പശ്ചാത്തലമോ പാരമ്പര്യമോ പത്രോസിന് ഉണ്ടായിരുന്നില്ല. എന്നാൽ യേശു സ്വശിഷ്യനായി വിളിച്ചതു മുതൽ മീൻപിടുത്തക്കാരനായിരുന്ന പത്രോസിൻ്റെ ജീവിതം നാടകീയമായ പരിവർത്തനത്തിന് വിധേയമായി. തുടർന്ന് ശിഷ്യന്മാരിൽ പ്രധാനിയായി തീരുക മാത്രമല്ല, ആദിമസഭയുടെ വക്താവായി മാറുകയും ചെയ്തു. യേശുവിൻ്റെ അടുക്കൽ വരുന്നതിന് മുൻപുള്ള പത്രോസിൻ്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ അറിവൊന്നും ലഭ്യമല്ല. ശിമയോൻ എന്നായിരുന്നു പേര്. അതിൻ്റെ ചുരുങ്ങിയ രൂപമാണ് ശീമോൻ. ഗലീലയിലെ ബെത്സയിദക്കാരനായ ശീമോൻ യോഹന്നാൻ്റെ പുത്രനായിരുന്നു. ബെത്സയിദ യോർദാൻ നദിയുടെ കിഴക്ക് ഭാഗത്താണ്. പത്രോസും സഹോദരനായ അന്ത്രയോസും തിബരിയാസ് കടലിൽ മീൻ പിടിക്കുന്നവരും യോഹന്നാൻ എന്നിവരുടെ കൂട്ടാളികളുമായിരുന്നു. ഗലീലിയൻ ഉച്ചാരണത്തോടു കൂടിയ അരാമ്യ ഭാഷയായിരുന്നു പത്രോസ് സംസാരിച്ചിരുന്നത്. പത്രോസും സഹോദരനായ അന്ത്രയോസും യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരായിരുന്നു. യോഹന്നാൻ സ്നാപകനിൽ നിന്നും യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കിയ അന്ത്രയോസ്, ഞങ്ങൾ മശിഹായെ എന്ന് വച്ചാൽ ക്രിസ്തുവെ കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് പത്രോസിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാന്റെ പുത്രനായ ശീമോനാകുന്നു. നിനക്ക് കേഫ എന്ന് പേരാകും. തുടർന്ന് യോഹന്നാൻ സ്നാപകൻ തടവിലായ ശേഷം പത്രോസ് കഫർന്നഹൂമിൽ മടങ്ങിച്ചെന്ന് തൻ്റെ തൊഴിലിൽ ഏർപ്പെട്ടു. ഒരിക്കൽ ഗെന്നേസരത്ത് തടാകത്തിൻ്റെ കരയിൽ യേശു പ്രസംഗിക്കുകയായിരുന്നു. ജനങ്ങൾ കൂടി വന്നപ്പോൾ പത്രോസിൻ്റെ പടകിലിരുന്ന് യേശു ജനത്തെ ഉപദേശിച്ചു. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവർക്ക് മീനൊന്നും പിടിക്കുവാൻ കഴിഞ്ഞില്ല. ഒടുവിൽ യേശുവിൻ്റെ വാക്കനുസരിച്ച് വലയിറക്കിയപ്പോൾ ഒരു വലിയ മീൻകൂട്ടം വലയിൽപ്പെട്ടു. ഈ അത്ഭുതം കണ്ടിട്ട് യേശുവിൻ്റെ കാലിൽ വീണ് ശീമോൻ പത്രോസ് അപേക്ഷിച്ചു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യൻ ആകകൊണ്ട് എന്നെ വിട്ടു പോകണമേ. ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവൻ ആകുമെന്ന് യേശു പത്രോസിന് ഉറപ്പുകൊടുത്തു. അനന്തരം അവർ സകലവും ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു. അതിനുശേഷം യേശു പത്രോസിൻ്റെ അമ്മായിയമ്മയെ സൗഖ്യമാക്കി. തുടർന്ന് യേശുവിൻ്റെ ശുശ്രൂഷകളിൽ പത്രോസ് പങ്കുകൊണ്ടു. യായിറോസിൻ്റെ മകളെ യേശു ഉയർപ്പിച്ചത് പത്രോസ് സാക്ഷിയായിരുന്നു.
യേശു പന്ത്രണ്ട് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ അവരിൽ ഒന്നാമനായിരുന്നു പത്രോസ്. അതിനുശേഷം എല്ലായ്പ്പോഴും പത്രോസ് എന്ന പേരാണ് പ്രയോഗിച്ചു കാണുന്നത്. ഒരിക്കൽ പത്രോസും ശിഷ്യന്മാരും കയറിയിരുന്ന പടക് തിരമാലകളാൽ പെട്ടു മുങ്ങുമാറായി. കടലിന്മീതെ നടന്ന് യേശു അവരുടെ മുൻപിൽ എത്തി. ഇത് കണ്ടിട്ട് യേശുവിൻ്റെ അനുവാദത്തോടു കൂടി പത്രോസ് വെള്ളത്തിന്മീതെ നടന്നു. കൊടുങ്കാറ്റ് നിമിത്തം വിശ്വാസം നഷ്ടപ്പെട്ട പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്തുടങ്ങുമ്പോൾ നിലവിളിച്ചു, കർത്താവെ, എന്നെ രക്ഷിക്കണമേ. യേശു അവനെ സുരക്ഷിതനായി പടകിലെത്തിച്ചു. അപ്പോൾ നീ ദൈവപുത്രൻ സത്യം എന്ന് പത്രോസ് ഏറ്റുപറഞ്ഞു. ആളുകൾ തന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിച്ചു. അതിന് പത്രോസ് നിർണിതമായ മറുപടി നൽകി, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. അപ്പോഴാണ് നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് യേശു പറഞ്ഞത്. അതിനുശേഷം ക്രിസ്തു തൻ്റെ കഷ്ടാനുഭവം, മരണം എന്നിവയെക്കുറിച്ച് ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ പത്രോസ് യേശുവിനെ തനിച്ചു കൊണ്ടുപോയി അങ്ങനെ സംഭവിക്കരുത് എന്ന് യേശുവിനോട് പറഞ്ഞു. അപ്പോൾ സാത്താനെ എന്നെ വിട്ടു പോ എന്ന് യേശു പറഞ്ഞു. സാത്താനാണ് പത്രോസിനോട് സംസാരിച്ചതെന്ന് യേശു തിരിച്ചറിഞ്ഞു. സഹോദരനോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ഒരിക്കൽ പത്രോസ് യേശുവിനോട് ചോദിച്ചു. ഏഴ് എഴുപത് പ്രാവശ്യമെന്ന് യേശു മറുപടി നൽകി. സകലവും വിട്ട് നിന്നെ അനുഗമിച്ച ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് മറ്റൊരിക്കൽ പത്രോസ് യേശുവിനോട് ചോദിച്ചു. യേശു ശപിച്ച അത്തി വേരോടെ ഉണങ്ങിപ്പോയത് പിറ്റേ ദിവസം പത്രോസ് ചൂണ്ടിക്കാണിച്ചു. പെസഹയ്ക്ക് ആവശ്യമായ ഒരുക്കങ്ങൾ ചെയ്യുന്നതിന് യേശു പത്രോസിനെയും യോഹന്നാനെയും ചുമതലപ്പെടുത്തി. എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി തുടങ്ങി. പത്രോസിൻ്റെ അടുക്കൽ വന്നപ്പോൾ പത്രോസ് വിസമ്മതം പ്രകടിപ്പിച്ചു. പത്രോസിൻ്റെ കാൽ താൻ കഴുകിയില്ലെങ്കിൽ പത്രോസിന് തന്നോട് കൂടെ പങ്കില്ല എന്ന് യേശു പറഞ്ഞപ്പോൾ കാൽ മാത്രമല്ല കൈയും തലയും കൂടി കഴുകണമേ എന്ന് പത്രോസ് അപേക്ഷിച്ചു. ശിഷ്യന്മാരിൽ ഒരുവൻ തന്നെ കാണിച്ചു കൊടുക്കുമെന്ന് യേശു പ്രസ്താവിച്ചപ്പോൾ അത് ആരെക്കുറിച്ച് പറയുന്നു എന്ന് യേശുവിനോട് ചോദിക്കുവാൻ താൻ യോഹന്നാനോട് ആംഗ്യം കാട്ടി. ഒരിക്കലും യേശുവിനെ ഉപേക്ഷിക്കയില്ലെന്ന് പത്രോസ് ഉറപ്പു പറഞ്ഞു. എന്നാൽ കോഴി കൂകുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം പത്രോസ് തന്നെ തള്ളിപ്പറയുമെന്ന് യേശു വെളിപ്പെടുത്തി. പത്രോസും യാക്കോബും യോഹന്നാനും യേശുവിനോടൊപ്പം ഗെത്സമനയിൽ ഉണ്ടായിരുന്നു. പടയാളികൾ യേശുവിനെ പിടിക്കുമ്പോൾ മഹാപുരോഹിതന്റെ ദാസന്റെ കാത് പത്രോസ് വാൾകൊണ്ട് വെട്ടി. യേശു പത്രോസിനെ ശാസിച്ചു. ആ ദാസന്റെ കാത് യേശു സൗഖ്യമാക്കി.
യേശു ബന്ധിതനായപ്പോൾ പത്രോസ് ദൂരവേ അനുഗമിച്ച് മഹാപുരോഹിതനായ കയ്യഫാവിൻ്റെ നടുമുറ്റത്ത് ചെന്നു. ഇവിടെ വച്ചാണ് പത്രോസിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ദുഃഖകരമായ സംഭവം ഉണ്ടായത്. യേശുവിനെ അറിയുന്നില്ലെന്ന് പത്രോസ് മൂന്ന് പ്രാവശ്യം യേശുവിനെ തള്ളിപ്പറഞ്ഞു. ഉടൻ കോഴി കൂകുന്നത് കേട്ടു. യേശു അവനെ നോക്കി. കുറ്റബോധം വന്ന പത്രോസ് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. പുനരുത്ഥാന ശേഷം യേശു അപ്പോസ്തലന്മാരിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് പത്രോസിനാണ്. ഗലീല കടൽക്കരയിൽ മീൻപിടുത്തത്തിൽ ഏർപ്പെട്ടിരുന്നപ്പോൾ യേശു ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. അവിടെ വച്ച് യേശു പത്രോസിനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. മൂന്ന് പ്രാവശ്യവും എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു. തുടർന്ന് പത്രോസിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് യേശു വെളിപ്പെടുത്തി. പെന്തക്കോസ്ത് നാളിൽ മറ്റുള്ളവർക്കൊപ്പം പ്രാർത്ഥിക്കുന്ന സമയത്ത് പത്രോസും പരിശുദ്ധാത്മാ പൂർണ്ണനായി. അന്ന് പത്രോസ് ചെയ്ത പ്രസംഗത്തിൽ മൂവായിരം പേർ സ്നാനപ്പെട്ടു സഭയോട് ചേർന്നു. തുടർന്ന് അപ്പോസ്തല പ്രവർത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പ്രവർത്തനങ്ങളുടെയും വീര്യപ്രവർത്തികളുടെയും പീഡാനുഭവത്തിൻ്റെയും കാലമായിരുന്നു. ഒരു ദിവസം പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ പോകുകയായിരുന്നു. അവർ ദേവാലയത്തിൽ പ്രവേശിക്കുവാനൊരുങ്ങുമ്പോൾ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ കിടന്ന ഒരു മുടന്തൻ അവരോട് ഭിക്ഷ ചോദിച്ചു. പത്രോസ് അവനോട്, വെള്ളിയും പൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അവനെ സൗഖ്യം നൽകി. ഇത് കണ്ട് ശലോമോന്റെ മണ്ഡപത്തിൽ കൂടിയ ജനത്തോട് പത്രോസ് യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. അക്കാരണത്താൽ അപ്പോസ്തലന്മാരെ ബന്ധിച്ച് പിറ്റേ ദിവസം ന്യായാധിപ സംഘത്തിന് മുൻപാകെ നിർത്തി. ഏത് ശക്തി കൊണ്ടോ ഏത് നാമത്തിലോ നിങ്ങൾ ഇത് ചെയ്തു എന്ന് അവർ ചോദിച്ചു. പത്രോസ് അവരോട് സുവിശേഷം പ്രസംഗിച്ചു. ശിക്ഷിക്കുവാൻ വഴി കാണാതെ അവർ അപ്പോസ്തലന്മാരെ തർജനം ചെയ്ത് വിട്ടയച്ചു. അനന്യാസും സഫീറയും ദൈവത്തോട് വ്യാജം കാണിക്കുകയാൽ മരിച്ചു. പത്രോസ് അവരെ ശപിക്കുകയോ ശാസിക്കുകയോ ചെയ്തില്ല. പാപത്തെ ഭർസിക്കുക മാത്രം ചെയ്തു. പരിശുദ്ധാത്മാവിനെ പരീക്ഷിക്കയാൽ അവർ ശിക്ഷിക്കപ്പെടുകയായിരുന്നു. അനേകം പേർക്ക് രോഗസൗഖ്യം നൽകിയത് നിമിത്തം അപ്പോസ്തലന്മാരെ കാരാഗൃഹത്തിലാക്കി. രാത്രിയിൽ കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹവാതിൽ തുറന്ന് അവരെ രക്ഷപ്പെടുത്തി. ദേവാലയത്തിൽ ചെന്ന് ഉപദേശിക്കുവാൻ പറഞ്ഞു. അപ്പോസ്തലന്മാരെ മഹാപുരോഹിതന്റെ മുൻപിൽ കൊണ്ടുവന്നു. പത്രോസിന്റെ വാക്കുകൾ കേട്ടിട്ട് അപ്പോസ്തലന്മാരെ കൊല്ലുവാൻ അവർ ആലോചിച്ചു. എന്നാൽ ഗമാലിയേലിന്റെ ഉപദേശം കേട്ട് അവർ പിന്തിരിഞ്ഞു. ശമര്യർ ദൈവവചനം കൈക്കൊണ്ട് എന്ന് അറിഞ്ഞു. പത്രോസും യോഹന്നാനും അവരെ സന്ദർശിച്ചു. അവർ പ്രാർത്ഥിച്ചപ്പോൾ ശമര്യർ പരിശുദ്ധാത്മാവ് പ്രാപിച്ചു. മൂന്ന് വർഷത്തിന് ശേഷം പത്രോസും പൗലോസും തമ്മിലുള്ള ആദ്യത്തെ കൂടിക്കാഴ്ച നടന്നു. പത്രോസ് സഭകൾ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ലുദയിൽ എത്തി.
ഈ സമയത്ത് രണ്ട് അത്ഭുത പ്രവൃത്തികൾ ചെയ്തു. ഒന്ന്, ഒരു പക്ഷവാത രോഗിയെ സൗഖ്യമാക്കി. രണ്ട്, മരിച്ചുപോയ തബീതയെ ഉയർപ്പിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക നിയോഗപ്രകാരം പത്രോസ് കൈസര്യയിൽ കൊർന്നല്യോസിന്റെ ഭവനത്തിൽ വന്ന് ദൈവവചനം പ്രസംഗിച്ചു. വചനം കേട്ട് എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അവർ അന്യഭാഷകൾ സംസാരിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. ഈ സംഭവത്തോടു കൂടി വിജാതീയർക്കും സഭയിലേക്ക് വാതിൽ തുറക്കപ്പെട്ടു. യാക്കോബിനെ വധിച്ചത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട ഹെരോദാവ് പത്രോസിനെ ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കി. അവനെ സൂക്ഷിക്കുവാൻ നാല് പടയാളികൾ വീതമുള്ള നാല് കൂട്ടത്തിനെ ഏൽപ്പിച്ചു. സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. ഹെരോദാവ് പത്രോസിനെ കൊല്ലുവാൻ തീരുമാനിച്ചിരുന്നതിൻ്റെ തലേ രാത്രി കർത്താവിൻ്റെ ദൂതൻ പത്രോസിനെ രക്ഷിച്ചു. അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന്റെ വീട്ടിൽ ചെന്നു. അവിടെ അനേകർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം പത്രോസിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള തുടർച്ചയായ വിവരണം ഇല്ല. പത്രോസ് യെരൂശലേം വിട്ടുപോയി. യെരൂശലേം സമ്മേളനത്തിൽ പുതുവിശ്വാസികളുടെ പരിച്ഛേദനത്തിൻ്റെ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ പത്രോസ് അവിടെയുണ്ടായിരുന്നു. ചർച്ചയുടെ ഒടുവിൽ രക്ഷ കൃപയാലാണ് വന്നത് എന്നും വിശ്വാസത്താലാണ് അത് സ്വീകരിക്കുന്നതെന്നും തന്മൂലം വിശ്വാസികൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നും പത്രോസ് വ്യക്തമാക്കി. പരിച്ഛേദനം ആവശ്യമില്ലെന്ന് പത്രോസ് ഉറപ്പായി പറഞ്ഞു. യാക്കോബും അതേ അഭിപ്രായം വ്യക്തമാക്കി. അങ്ങനെ ആ പ്രശ്നത്തിന് പരിഹാരമായി. ഒരിക്കൽ പത്രോസും പൗലോസും തമ്മിൽ അന്ത്യോക്യയിൽ വച്ച് ഇടഞ്ഞു. യാക്കോബിൻ്റെ അടുക്കൽ നിന്ന് ചിലർ വരുന്നതിന് മുൻപ് പത്രോസ് ജാതികളോട് കൂടെ ഭക്ഷിച്ചു പോന്നു. അവർ വന്ന ശേഷം പരിച്ഛേദനക്കാരെ ഭയപ്പെട്ട് പത്രോസ് ജാതികളിൽ നിന്ന് മാറി നിന്നു. ഇത് സഭയ്ക്ക് ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ പൗലോസ് പത്രോസിനോട് എതിർത്ത് നിന്നു. എന്നാൽ ഈ പ്രശ്നം ഇരുവരും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് ഒരു വിഘ്നം സൃഷ്ടിച്ചില്ല. തുടർന്നുള്ള കാലങ്ങളിൽ പാലസ്തീനിലും ചുറ്റുമുള്ള പ്രദേശങ്ങളിലും പത്രോസ് പ്രവർത്തിക്കുകയായിരുന്നു. പത്രോസ് കൊരിന്ത് സന്ദർശിച്ചതായി കാണുന്നു. ബാബിലോണും സന്ദർശിച്ചിരിക്കുവാൻ ഇടയുണ്ട്. അക്കാലത്ത് പത്രോസിനോടൊപ്പം താമസിക്കുമ്പോഴാണ് മർക്കോസ് സുവിശേഷം എഴുതിയത്. എന്നാൽ തൻ്റെ ജീവിതാന്ത്യത്തിനു മുൻപ് പത്രോസ് റോം സന്ദർശിച്ചിരിക്കാൻ ഇടയില്ല. ദ്രുതഗതിക്കാരനും നല്ലപോലെ ചിന്തിക്കാതെ എടുത്തുചാടി പ്രവർത്തിക്കുന്നവനുമായിരുന്നു പത്രോസ്. പെന്തക്കോസ്തിനു ശേഷം പത്രോസ് പാറയെപ്പോലെ ഉറപ്പുള്ളവനായി മാറി. യേശുവിനെ ക്രൂശിച്ചു കൊന്നതിന് യഹൂദ നേതാക്കന്മാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെ ശക്തവും ദൃഢവുമായ ഭാഷയിൽ അവതരിപ്പിച്ച് പത്രോസിൻ്റെ ധൈര്യം അത്ഭുതമാണ്. പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ധൈര്യം കാണുകയാലും അവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യർ എന്ന് ഗ്രഹിക്കയാലും ന്യായാധിപ സംഘത്തിലെ അംഗങ്ങൾ അത്ഭുതപ്പെട്ടു. അപ്പോസ്തല പ്രവർത്തികൾ നാലാം അധ്യായം പതിമൂന്നാം വചനം.
ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ പ്രഥമ സ്ഥാനം പത്രോസിനായിരുന്നു. ചിലപ്പോൾ ശിഷ്യന്മാരുടെ പ്രതിനിധിയായി പത്രോസ് യേശുവിനോട് ചോദിക്കുകയും യേശുവിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തിരുന്നു. യേശു പത്രോസിനെ ഏൽപ്പിച്ചത് സഭയുടെ താക്കോലല്ല, സ്വർഗരാജ്യത്തിൻ്റെ താക്കോലാണ്. സുവിശേഷത്തിൻ്റെ വാതിൽ യഹൂദന്മാർക്കും ശമര്യർക്കും ജാതികൾക്കും തുറന്നുകൊടുത്തത് പത്രോസാണ്. കെട്ടുന്നതിനും അഴിക്കുന്നതിനുമുള്ള അധികാരം പത്രോസിന് മാത്രമല്ല, മറ്റ് അപ്പോസ്തലന്മാർക്കും നൽകിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ യിരെമ്യാവ് പ്രവാചകനും അധികാരം നൽകിയിട്ടുണ്ട്. അടുത്തതായി നമുക്ക് പത്രോസിൻ്റെ രക്തസാക്ഷിത്വം എങ്ങനെയാണെന്ന് നോക്കാം. പത്രോസിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളെക്കുറിച്ച് Bible ഇന് വെളിയിൽ ചരിത്രരേഖകൾ അധികമില്ലാത്തതുപോലെ തന്നെ രക്തസാക്ഷി മരണത്തെക്കുറിച്ചും ചരിത്രരേഖകൾ കുറവാണ്. റോമിൽ തനിക്ക് ശത്രുക്കൾ വർദ്ധിച്ചപ്പോൾ അവിടെ നിന്നോടി രക്ഷപ്പെട്ടാൽ കുറേ നാൾ കൂടി സുവിശേഷ വേല ചെയ്യാമല്ലോ എന്ന് പത്രോസ് വിചാരിച്ചു. അവിടുത്തെ വിശ്വാസികളായ സ്നേഹിതനും പത്രോസിനെ പ്രോത്സാഹിപ്പിച്ചു. ഒരു രാത്രി പത്രോസ് റോമാ പട്ടണത്തിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ കർത്താവായ യേശു പട്ടണത്തിലേക്ക് വരുന്നതായി പത്രോസിന് ഒരു ദർശനമുണ്ടായി. കർത്താവെ, അങ്ങ് എവിടെ പോകുന്നു എന്ന അർത്ഥത്തിൽ കോ വാഡിസ് ഡോമിനി എന്ന് ലാറ്റിനിൽ ചോദിച്ചു. ഞാൻ വീണ്ടും ക്രൂശിക്കപ്പെടേണ്ടതിന് റോമിലേക്ക് പോകുന്നു എന്ന് കർത്താവ് മറുപടി പറഞ്ഞു എന്ന് പത്രോസിൻ്റെ പ്രവൃത്തികളെന്ന അപ്പോക്രിഫ ഗ്രന്ഥത്തിൽ ചേർത്തിരിക്കുന്നു. പത്രോസ് റോമിലേക്ക് തന്നെ മടങ്ങിപ്പോയി. പത്രോസിൻ്റെ ദുഃഖം വർദ്ധിക്കുന്നതിന് വേണ്ടി തൻ്റെ ഭാര്യയെ തൻ്റെ മുൻപിൽ വച്ച് തന്നെ ക്രൂശിച്ചു. യേശുവിനെ ഓർത്തുകൊള്ളുക എന്ന് പറഞ്ഞ് പത്രോസ് അവളെ ധൈര്യപ്പെടുത്തി. പത്രോസിൻ്റെ ധൈര്യം കണ്ടിട്ട് പത്രോസിനെ സൂക്ഷിച്ച ജയിലർ തന്നെയും ക്രിസ്ത്യാനിയായി തീർന്നു എന്ന് പറയപ്പെടുന്നു. പത്രോസിനെയും പിടിച്ച് ക്രൂശിക്കുവാൻ ഒരുങ്ങുമ്പോൾ തൻ്റെ യജമാനനായ യേശുവിനെ പോലെ ക്രൂശിക്കപ്പെടുവാൻ തനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് തന്നെ തലക്കീഴായി ക്രൂശിക്കണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ ഒരു കാലത്ത് ഭീരുവും ചഞ്ചലഹൃദയനുമായിരുന്ന പത്രോസ് യേശുവിൻ്റെ പാറ പോലെ ഉറച്ച സാക്ഷിയായി രക്തസാക്ഷിത്വം വരിച്ചു എന്ന് പറയപ്പെടുന്നു. നീറയുടെ കാലത്ത് റോമിൽ വച്ചാണ് പത്രോസ് രക്തസാക്ഷിയായത്. പത്രോസിനെ ക്രൂശിച്ചു എന്നതിൽ എല്ലാവരും ഏക അഭിപ്രായക്കാരാണ്. സ്വന്തം അപേക്ഷയനുസരിച്ച് പത്രോസിനെ തലക്കീഴായി ക്രൂശിച്ചു കൊന്നു എന്ന് പറയുന്നുണ്ട്.